ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്തൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ?
പക്ഷെ എന്തൊരു നോമ്പായിട്ട് ഇങ്ങനെയൊക്കെ പോണ്.
നോമ്പായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നല്ലേ?
രണ്ടു ദിവസം കൊണ്ട് ഇത്തിരി ചൂട് കുറവുണ്ട്.
ചൂട് കുറവുണ്ട്. ഇന്ന് രാവിലെ ചെറിയൊരു മഴ ചാറിയില്ലേ ഇവിടെ?
ആ, ചെറിയ മഴയൊക്കെ ചെറുതായിട്ടേ അത്.
ആ ഈ രാവിലെ ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയൊരു മഴ ചാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വലിയ ചൂട് ആ ആശ്വാസം ഉണ്ട്.
പിന്നെ ചൂടിന് ഒരു ചെറിയ ആശ്വാസമുണ്ട്.
പൊതുവേ നമുക്കിവിടെ മുകളിൽ റൂഫ് ചെയ്തേക്കുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള ചൂട് നമുക്ക് ബാധിക്കലില്ല.
ഉം.
എന്നാലും നമ്മുടെ ഈ റോഡ് ഇത് ഇത്ര അടുത്ത് കിടക്കുന്ന കാരണം കൊണ്ട് റോഡിലെ ചൂട് നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യും.
അതെ, ഉണ്ട്. ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ഇത്തിരി എന്തായാലും കുറവുണ്ട്.
ആ രണ്ട് ദിവസം കൊണ്ട് ചൂടിന് ചെറിയൊരു ശമനം ഉണ്ടെന്നാണ് വാപ്പായും പറയുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ അൽഹംദുലില്ലാ, അങ്ങനെ സുഖമായിട്ട് പോണ്.
സുഖമായിട്ട് പോകുന്നു.
ഉം.
ആ ഓക്കെ.
റബ്ബർ ടാപ്പിംഗ് ഒക്കെ ഇപ്പം നിർത്തി.
റബ്ബർ ടാപ്പിംഗ് ഒന്നും ഇപ്പം ഇല്ലല്ലേ?
ഇല്ല, ഇനിയിപ്പം മഴയൊക്കെ പെയ്ത് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ റബ്ബർ ടാപ്പിംഗ് ആ നിർത്തി വെച്ചിരിക്കുകയാണ്.
ചൂടായതുകൊണ്ട് നിർത്തി. ഏ,
ഓക്കെ. അപ്പോൾ മഴ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി ചൂടായതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്.
ഉം.
ഇല പൊഴിയുമ്പോഴല്ലേ നിർത്തിയേക്കണേ?
ആ, എല്ലാ വഴിയൊക്കെ നിർത്തി. എല്ലാ വർഷവും ഇത് തന്നെ ജനുവരി ഫെബ്രുവരി പതിനഞ്ചൊക്കെ ആകുമ്പോൾ നിർത്തും.
ഫെബ്രുവരി പതിനഞ്ചൊക്കെ ആകുമ്പോൾ നിർത്തി വെക്കുമല്ലേ?
ഉം.
പിന്നെ എന്നാണ് തുടങ്ങുന്നത്? അപ്പാ
ഇനിയിപ്പോൾ ജൂണിൽ മഴയൊക്കെ പെയ്തിട്ട് നടക്കുള്ളൂ. ഉം.
തുടങ്ങത്തുള്ളു. ഓക്കെ ഗീസ്, അങ്ങനെ തന്നെ.
എല്ലാ വർഷവും അങ്ങനെ തന്നെ.
നമ്മുടെ നാട്ടിലെ മെയിൻ ഒരു കാർഷിക വിള റബ്ബർ ആയതുകൊണ്ട് ചിലപ്പോൾ വടക്കോട്ടുള്ളവർക്കൊന്നും അറിയണമെന്നില്ല അധികം.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ കോട്ടയം അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഫുള്ള് റബ്ബർ കാര്യങ്ങളൊക്കെ ആണല്ലോ അറിയാം.
റബ്ബർ ഉള്ളവർക്കറിയാം ഇതിനെക്കുറിച്ച്. ഉം.
എസ്റ്റേറ്റും തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും.
ആ. ഉം.
അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ട്.
ആ.
അമ്മായി ചക്കര എവിടെ?
ഉമ്മായും ചക്കരകത്ത് റൂമിലിട്ടു.
അകത്തുണ്ട് ഗീസ്.
ഓ, ഞാനിനി ഇനി പുറത്തോട്ട് പോണ് സാധനമൊക്കെ വാങ്ങാനേ.
അവരപ്പോൾ ഓൾവേസ് റൂമിൽ തന്നെയാണ്. എന്താ ആ അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി.
നോമ്പൊക്കെ തുറക്കാനുള്ള സാധനങ്ങൾ വാങ്ങണം.
ഏത്?
നോമ്പ് തുറക്കാനുള്ള ഒത്തിരി സാധനങ്ങൾ, ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങണം.
ആ നോമ്പുറക്കാനുള്ള സാധനങ്ങൾ ഫ്രൂട്ട്സ് കുറച്ച് വാങ്ങി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ.
അത് നമ്മൾ ഇന്നലെ പോയപ്പോൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, ഇനി ഇത്തിരി കൂടെ വാങ്ങണം.
ഉം, അത് നോക്കിയിട്ട് ബാക്കി വാങ്ങിച്ചാൽ മതി.
ഓ, പിന്നെ ഇത്തിരി മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ വാങ്ങണം.
ഓക്കെ. ആ മീന കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങാനുണ്ട്.
പോയി വാങ്ങിയിട്ടൊക്കെ വരാം.
ആ അവ പോയി വാങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞത് ഉണ്ട്.
ഓ, ചക്കരയുമായി റൂമിലുണ്ട്. ഓ.
അവരെപ്പോഴും റൂമിലാണ്. ചക്കരയ്ക്ക് റെസ്റ്റ് ആയതുകൊണ്ട് അവരെപ്പോഴും റൂമിലാണ്. എന്നാ അപ്പോൾ പോയിട്ട് വാ.
ഓ, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ. അപ്പോൾ ഏതായാലും ആ നമുക്ക് അവരുടെ ഉള്ളിലെ വിശേഷങ്ങൾ നോക്കി നോക്കാം ഗെയ്സ്.
ഓക്കെ.
അപ്പോൾ ആ നിങ്ങൾ രണ്ടാളും പിന്നെ ഇവിടെ ഉണ്ടല്ലോ. അല്ല, നിങ്ങൾ രണ്ടാളും എന്താണ് മറ്റേ ഡെയിലി ഓഫീസ് ഡ്യൂട്ടിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇവിടത്തെ സ്ഥാനം ചക്കരക്ക് അവിടുത്തെ സ്ഥാനം
എനിക്ക് അവളെ ഇങ്ങനെ ക- അങ്ങനെ ഇരുന്നാലല്ലേ കാണാൻ പറ്റൂ.
കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ഉമ്മാക്ക് ഗെയ്സ്, ഉമ്മാക്ക് ഇവിടെ ഒരു ചെയറിട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ പോയിരുന്നാ പിന്നെ കഴുത്ത് കഴക്കും തിരിഞ്ഞിരിക്കണം.
അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് അങ്ങ് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ചക്കരയ്ക്ക് ഇപ്പോൾ ഓൾറെഡി റെസ്റ്റ് പറഞ്ഞ കാരണം കൊണ്ട് അവൾ ഇവിടെ തന്നെ ഉണ്ടാവുക. അപ്പൊ ഉമ്മ എന്ത് ചെയ്യും? ഉമ്മ ഇവിടെ വന്നിട്ട് ചക്കരയുടെ നോക്കിയിരിക്കും, ചക്കര ഉമ്മാനെ നോക്കിയിരിക്കും.
വന്നിരിക്കണ ആൾക്കാരെ സ്ഥാനം മാറുന്നല്ലാതെ എന്റെ സ്ഥാനം ഇവിടെ
അത് തന്നെ, അവളെ സ്ഥാനം
ആ
തന്നെയാണ്.
മാറാൻ പറ്റൂല.
പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല,
പിന്നെ അവിടെ വന്നിരിക്കുമ്പോ കഴുത്ത് ചരിഞ്ഞ് ഇങ്ങനെ ഇരിക്കണം, കഴുത്ത് വേദന എടുക്കും.
അതാണ്.
ഇങ്ങനെ ആകുമ്പോ നേരെ നോക്കിയിരിക്കല്ലേ, കാര്യം പറയാം.
വേദനയുണ്ട്, നോക്കിയിരിക്കാലോ. അതെ, അതാ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കാം അല്ലേ? ഉം എങ്ങനെയുണ്ട് നോമ്പ് ഇന്നത്തെ?
നോമ്പ് കുഴപ്പമില്ല. ഇന്നലെ ഇന്നൊക്കെ ഒരു മഴയ്ക്കുള്ള കോളും മഴ ചാറ്റലൊക്കെ ഉണ്ട്.
ചാറ്റിലൊക്കെ ഉണ്ടല്ലേ? അതാണ് ഞങ്ങൾ ഞാനും വാപ്പയും പറഞ്ഞോണ്ടിരിക്കായിരുന്നു ആ കാര്യം.
രാവിലെ ഒന്ന് ചാ- പൊടിഞ്ഞ് വീണ് മഴ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു.
ആ രാവിലെ ഈ ഭാഗത്തോട്ടൊന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ് ശരിയാണ്.
ഇന്നലെയൊക്കെ മൊബൈലിൽ കിടക്കണ് ഇവിടൊക്കെ മഴകൾ ഉണ്ടാകുന്നു.
ഇവിടെ യെല്ലോ അലർട്ട് പറഞ്ഞിന്ന് കമന്റ്
ആ ഇല്ല, അങ്ങനെയുള്ള കാര്യമൊന്നും ഇല്ല.
യെല്ലോ അലർട്ട് സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ തളിച്ച മാതിരി, അതായത്
ഏ
ആ, അതുപോലെ തന്നെ വെയ്യൊക്കെ.
കുട്ടികള് കുട്ടികളിങ്ങനെ മൂത്രമൊഴിക്കണ മാതിരിയാണ് ഇവിടെ മഴ പെയ്തത്.
അവിടെ പെയ്താ?
അവിടെ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞേ, ഞാൻ വിളിക്കുന്നതിന് കൊറച്ച് മുന്നേ ഒന്ന് അവിടെ അത്യാവശ്യം ഒന്ന് പെയ്തു.
പെയ്ത്.
അതായത് ബാക്കൊക്കെ നനഞ്ഞിട്ട് തന്നെ ഇരിക്കണ്.
ആ
ഫ്രണ്ട് വെയില് കൊണ്ട് ആ കല്ലല്ലേ അത്
ആ സിമന്റ്.
ആ ഉണങ്ങിയിട്ടുണ്ട്.
വേം ഉണങ്ങും. പക്ഷെ ഫ്ര ബാക്കൊക്കെ എപ്പഴും നനഞ്ഞിട്ടാണ്.
ഇന്നലെയും ഇവിടെ വെയിലില്ലായിരുന്നു,
വെയിലുണ്ടായിരുന്നു. ആ വെയിലുണ്ടായിരുന്നില്ല.
ഇന്നും വെയിലില്ല.
ഇല്ല. ഓക്കെ. അപ്പൊ ഏതായാലും നമ്മുടെ റമദാനിലെ ആദ്യത്തെ പത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലേ ഉമ്മ?
ഇന്നലെ അവിടെ ഒന്ന് അത്യാവശ്യം പെയ്തു.
ആദ്യത്തെ പത്ത് കഴിഞ്ഞു, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതെ എല്ലാവർക്കും നോമ്പ് കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പറ്റി.
ആദ്യത്തെ പത്ത് കഴിഞ്ഞ് ഇതാ രണ്ടാമത്തെ.
അപ്പോൾ രണ്ടാമത്തെ പത്ത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. നോമ്പ് പതിനൊന്നായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പത്ത് എല്ലാവർക്കും നോമ്പ് കിട്ടിയ പോലെ തന്നെ രണ്ടാമത്തെ പത്തും അതുപോലെ തന്നെ മൂന്നാമത്തെ പത്തൊക്കെ കിട്ടി സന്തോഷമായിട്ട് എല്ലാവർക്കും കുടുംബത്തോടു കൂടി നമ്മുടെ ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തറൊക്കെ ആഘോഷിക്കാൻ പറ്റട്ടെ, കൂടാൻ പറ്റട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദുവാ ചെയ്യണം.
എല്ലാം പടച്ച എല്ലാവർക്കും മുപ്പത് നോമ്പ് നോറ്റ് വീട്ടാൻ പറ്റട്ട്.
അപ്പം ഇൻഷാ അല്ലാഹ് തിരിച്ചും ദുവാ ചെയ്യാം. യെസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം അല്ലെങ്കിൽ എന്താണ് വീഡിയോ നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കരെ
ഉം.
എൻ്റെ പിന്നെ ഉമ്മ ഉമ്മ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് എവിടെ ഒരു ഒരു അഡ്രസ്സും ഇല്ലല്ലോ.
എന്റെ അമ്മ അവിടുന്ന് പറക്കണ്ടേ മിക്കവാറും.
ഇപ്പൊ ഒരാള് വിളിച്ച് ചോദിച്ചിട്ട് ചോദി- വിളിച്ച് സംസാരിച്ചപ്പോ ചോദിച്ചിട്ട് വെച്ചേ ഉള്ളു.
ആ എന്താ ആര് എന്തെന്ന്?
അമ്മച്ചിമ്മ ചക്കരയമ്മ വിളിയൊക്കെ ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് വരണില്ലേ ഇങ്ങോട്ടൊന്ന്.
ആ
ഞാൻ പറഞ്ഞു അവർക്ക് സൗകര്യം പോലെയൊക്കെ എത്തും.
ഉമ്മാക്കിപ്പോ കാലിന് പ്രശ്നം വരും.
ഉമ്മാനോടൊരു പണി ചെയ്യാൻ പറയും. ഉമ്മാക്ക് ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുക്കാം.
അല്ലമ്മ ഇപ്പ സത്യം പറഞ്ഞ രണ്ട് മക്കളും രണ്ടാളും കടക്കാണ്.
ഏ
ആ ഒരാള് കടക്കല്ല, ഒരാൾക്ക് നടക്കാ.
ആ
ഒരാള് പിന്നെ കടത്തം തന്നെ.
ആള് കിടന്നു.
ആരെടുത്തൊക്കെ പോകണ്ടെന്ന് അറിയണില്ല, എന്താ ചെയ്യണ്ടെന്ന് അറിയണില്ല.
ഒറ്റയ്ക്ക് വരാനൊന്നും അറിഞ്ഞൂടല്ലേ,
ഉം.
ഉമ്മക്ക് അറിയില്ല കേസ്, അതാണ്.
പാടല്ലേ.
അതേസമയം ഉമ്മക്ക് അറിയാന്നുണ്ടെങ്കിൽ
നമ്മളൊക്കെ ആണെങ്കിൽ പിന്നെയും അത്ര അത്യാവശ്യമാണെങ്കിൽ ഞാനാണെങ്കിൽ എത്തും, പക്ഷെ അവരെ കൊണ്ടത് പറ്റൂല.
ഞാനേ ഏ ആ പ്രായമായ ആളല്ലേ ഉമ്മ.
ആ ഞാൻ പ- അല്ല ഞാൻ ഇന്നലെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞേ, എന്താ ഓല് എത്ര പ്രാവശ്യം വന്നുക്കണു, നിങ്ങൾ എത്ര പ്രാവശ്യം വന്നുക്കണുന്ന് ആലോചിച്ച്
എന്ത്
അതെപ്പോഴും അവരെ കുറ്റപ്പെടുത്തില്ല, അപ്പൊ അവർക്കത് വിഷമം തോന്നുക.
നോക്കി. അയില് അല്ല, അങ്ങനെ പറഞ്ഞാലെങ്കിലും വരും വിചാരിക്കും.
അല്ല, ഞാനടയ്ക്കും ഇടക്കിടയ്ക്ക്
എവിടെ എന്നിട്ട് എന്നോട് അറിയേ, ഇപ്പൊ തൽക്കാലം അവിടെ കുത്തിരിക്ക, എന്നോട് പറഞ്ഞല്ല കല്യാണം കഴിക്കണ്ടെന്ന്.
അല്ല, ഞാന് ഞാനെന്ത് അവിടേക്ക് ഉമ്മാനോട് പറയും, ഉമ്മ അങ്ങക്കിനി വരാൻ തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കണ്ട. കാരണം ഇവിടെ നിന്ന് ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുത്തുതരാം, നേരെ വർക്കല വരിക, എന്നിട്ട് എന്ത് ചെയ്യാം, ആ അവിടെ നിന്നാൽ മതി.
ആ വണ്ടി നിക്കുമ്പോ അവിടെ
ആ തിരുവനന്തപുരം വരെയുള്ള ട്രെയിൻ ഉണ്ടല്ലേ?
ഞാൻ കാറുമായിട്ട് ട്രെയിൻ കിട്ടും, ഞാൻ കാറുമായിട്ട് വരാം, അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാൻ വരാം, പിക്ക് ചെയ്യാൻ വരാമല്ലോ. അല്ല തിരുവനന്തപുരം പോകണ്ട, വർക്കല ഇറങ്ങിയാൽ മതിയല്ലോ.
അല്ല, വർക്കല അഥവാ ഉമ്മാക്ക് ഇറങ്ങാൻ അറിഞ്ഞൂടെങ്കിൽ ലാസ്റ്റ് സ്റ്റോപ്പിൽ നിർത്തുമല്ലോ.
ആ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിൽ നിർത്തും, പോണോന്നേ ഉള്ളൂ, മതി, അതായാലും മതി.
പിന്നെ നമുക്ക് കുറച്ചുകൂടെ എടുക്കാൻ ഇത്തിരി കൂടെ പോണോന്നേ ഉള്ളു.
അതാകുമ്പോൾ ഒന്ന് ഉറങ്ങിപ്പോയാലൊന്നും പ്രശ്നമില്ല.
ഏ അവിടെ എത്തുമ്പോ നിക്കുമല്ലോ.
കാരണം സമയം നമ്മളെ വീട് വല്ല എറണാകുളമോ പിന്നെ ആലുവയോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. കാരണം ട്രെയിൻ ഇടയ്ക്കുള്ള സ്റ്റോപ്പാണ്.
ആ
അതേസമയം നമുക്കിവിടെ ലാസ്റ്റ് സ്റ്റോപ്പ് ഒന്നുകിൽ ട്രിവാൻഡ്രം സെൻട്രൽ അല്ലെങ്കിൽ കൊച്ചുവേളി, ഈ രണ്ടും നമുക്ക് അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ അവിടെ പോയാലും നിൽക്കാം.
നല്ല പോയി എടുക്കാം.
ചക്കര ടിക്കറ്റ് എടുക്കട്ടെ നമുക്ക് നാളെ തന്നെ വരാൻ?
ഉം അതൊക്കെ എന്നോട് വിളിച്ചു ചോദിച്ചു പറഞ്ഞു.
ഉമ്മ പെട്ടിരിക്കുകയാണല്ലേ കയറി.
അതെ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്നാണ് ഇങ്ങോട്ട് വരുന്നത് അറിഞ്ഞോ അവര്?
ആ, ഒരു പെരുന്നാള്ന്ന് പറഞ്ഞത്.
ഞാൻ വിളിച്ചിട്ടില്ല.
ആ, എന്നാലും ഞാൻ പറഞ്ഞുതരാം എന്നാ വരണമെന്ന്. ഗെയ്സ്, ചക്കരയുടെ ഫാമിലി അങ്ങനെ നമ്മളുടെ നാട്ടിലേക്ക് വരാൻ പോവാണേ. എന്നാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് വരാൻ നിൽക്കുന്നത്. കാരണം ഈ ഒരു നോമ്പ് സമയമായതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരുന്ന കാര്യം ടാസ്ക്കാണ്.
അതെ.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ പിന്നെ കാറിൽ വരക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടാണ്. കാരണം നൗഫൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നൗഫൽ ഒറ്റയ്ക്ക് ഓട്ടി വരുമ്പോൾ തന്നെ ആ ട്രെയിനിൽ വന്നാൽ മതി.
ട്രെയിനിൽ വരണേണ് സുഖം. നമുക്ക് പോയി എടുത്താ മതിയല്ലേ?
കാരണം നമുക്കിവിടെ വണ്ടിയുണ്ട്. നമുക്കിപ്പോൾ കാറിലുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. നമുക്ക് കാറിൽ പോയിട്ട് ഇങ്ങനെ പിക്ക് ചെയ്തുകൊണ്ട് വന്നാൽ മതി, കുഴപ്പമില്ല. പിന്നെ കാറിലാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് നിർത്തിയെടുത്തും എല്ലാം സാവധാനം വരാം. പക്ഷേ ഒറ്റയ്ക്കാണ് ചടപ്പ് വെച്ചിട്ട് ഒറ്റയ്ക്ക് വരുമ്പോഴാണ് മട്ടിച്ചു പോകും, വേഗം ഓടിച്ചിട്ടുണ്ട് മട്ടിച്ചു.
കാറിലാകുമ്പോഴാണ് ഈ വരാൻ ചടപ്പ്. ഓടുപ്പും.
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ല പിന്നെ ഇപ്പോൾ
പക്ഷെ ട്രെയിനിലാണ് വന്നാ എളുപ്പം കൂടെ കൂടെ വരാനും തോന്നും.
തോന്നും. ആ ട്രെയിനിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഇത് ഈ ഓടി
അതേസമയം പിന്നെ വന്ദേ ഭാരത് എടുക്കണമ്മ.
വന്ദേ ഭാരത് ഒറ്റപ്പാലത്ത്, ഷൊർണൂര്.
വന്ദേ ഭാരത് ഒറ്റപ്പാലത്തല്ല, ഷൊർണൂരാണ്.
ആ, ഒറ്റപ്പാലത്തില്ല. പിന്നെ അതുപോലെ നമുക്ക് വർക്കല കിട്ടൂല.
അല്ല, നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം അല്ലെങ്കിൽ ട്രിവാൻഡ്രം, അത് കുഴപ്പമില്ല.
കൊല്ലം പോണം അല്ലെങ്കിൽ അത് എന്ന് ടിക്കറ്റ് എടുക്കണമെന്നാണ്.
മറ്റേതായാലും അങ്ങനെ തന്നെ. അതാണ് പ്രശ്നം.
മാസത്തിന് മുമ്പേ എടുക്കണം.
അതായത് കേസ് വന്ദേ ഭാരത് വരാനുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ഇല്ലാത്തത് മറ്റൊന്നുമല്ല, വന്ദേ ഭാരത് ടിക്കറ്റ് കിട്ടാനാണ് ഏറ്റവും വലിയ പാട്.
ഒരു മാസത്തിനൊക്കെ മുമ്പേ എടുക്കണം. പെട്ടെന്ന് കിട്ടൂല.
എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോലും ഇത്ര തിരക്കുണ്ടാവില്ല. അതിനേക്കാൾ തിരക്കാണ് വന്ദേ ഭാരതിന് ടിക്കറ്റ് എടുക്കാൻ. എമ്മാതിരി തിരക്കാണെന്നറിയോ വന്ദേ ഭാരത് ടിക്കറ്റ് എടുക്കാൻ?
കിട്ടൂല. മറ്റേ ട്രെയിനിലുള്ള ബോഗികൾ ഇല്ലേം താനും.
അത് ചെലവ്.
ബോഗികൾ കമ്മിയായിട്ടുള്ളൂ.
കുറച്ചേ അല്ല, പോവാൻ പറ്റൂ.
കാരണം എന്നാലല്ലേ ഇത് ബുള്ളറ്റ് സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ. ഇതിന് ഒരുപാട് ടിക്കറ്റ് ലിമിറ്റഡ് ആണ്.
പക്ഷെ അതുകൊണ്ട് ടിക്കറ്റും പരിമിതമല്ലേ?
അങ്ങനെ ഒരു അഡ്വാ ഡിസഡ്വാൻറ്റേജും അതിനുണ്ട്.
കാര്യം ഒന്നൊന്നര മാസം മുമ്പെങ്കിലും എനിക്ക് തോന്നണത് അങ്ങനെ ബുക്ക് ചെയ്യേണ്ടി വരുമെന്നാണ്.
ആ ഞാൻ ചക്കര ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മൾ നോക്കി, നമ്മൾ നോക്കുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബർ ലാസ്റ്റോ എപ്പോഴാണ് നോക്കുന്നത്, ജനുവരി ഫസ്റ്റ് വീക്കാണ് നോക്കുന്നത്.
അപ്പഴാ ഉം
അപ്പം നോക്കുമ്പോൾ ഫെബ്രുവരിയിലെ ടിക്കറ്റ് ഉള്ളൂ. ഏകദേശം ഒന്നര മാസം കഴിഞ്ഞിട്ട് ടിക്കറ്റ് കിട്ടാനുള്ളൂ.
അതാണ് അതാണ് അതാണ്
അപ്പോൾ വന്ദേ ഭാരതിന് വരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും നോർമൽ ട്രെയിനാവും വരിക. കാരണം കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അലമോളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കും സുഖം തന്നെയാണ്.
അത് തന്നെ നല്ലത്. ഏ
പിന്നെ എല്ലാവരും പാടെ ട്രെയിൻ യാത്ര വേറൊരു വൈബാണ്.
വണ്ടി ഓടിക്കുന്നവർക്ക് റിസ്ക് അല്ലേ ഇത്രയും ലോങ് ആകുമ്പോ?
അതായത് ഏറ്റവും സുഖം എന്ന് പറയുമ്പോൾ ട്രെയിനിൽ ഒന്നും വേണ്ട, ഒരു എ സി സ്ലീപ്പർ എടുത്ത് വരിക, റിസർവേഷൻ ചെയ്യുക, എ സി സ്ലീപ്പർ എടുക്കുക.
നമ്മളങ്ങോട്ട് വന്നാ അങ്ങനെയാണ്.
ആ അതേസമയം നമ്മൾ വെറും സ്ലീപ്പറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒറ്റപ്പാലത്ത് ഇവിടെ വരാൻ ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്ത് രൂപ വരും. ഒരു മുന്നൂറ് രൂപയും കൂടെ അധികം ഇട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറോ അഞ്ഞൂറ്റി പത്ത് രൂപ എടുക്കി നമ്മൾ നേരെ വർക്കല വന്നിറങ്ങാം.
അത് പിന്നെ നമുക്ക്
അതായത് എ സി ആണ്, വേറെ പുറത്തെ നോയ്സ് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഹിന്ദിക്കാരെ ഈ ലോക്കൽസിൻ്റെ ശല്യം ഉണ്ടാവത്തില്ല.
കിടക്കണമെങ്കിൽ ഇത്തിരി അത്യാവശ്യം കിടക്കാനും
എപ്പോഴും ഫുഡ് ഉണ്ടാവും, എപ്പോഴും ടി ടി ഉണ്ടാവും, ടി ടി ആർ ഉണ്ടാവും.
ഒരു കുഴപ്പമില്ല. വൃത്തിയാ, തൂപ്പും തുടപ്പും
വൃത്തി തൂപ്പുന്നുള്ളതൊന്നുമല്ല, ഇതേപോലത്തെ തലയണ ഉണ്ടാവും, ഇതേപോലത്തെ ബെഡ്ഷീറ്റ് ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ബ്ലാങ്കറ്റ് ഉണ്ട്.
തണുപ്പ്, എ സി ഉണ്ട്, പോരാത്തിന് ഫാൻ ഉണ്ട്, എല്ലാ സാധനവും എ സിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഏറ്റവും സുഖം.
പൊറത്തെ സൗണ്ടൊന്നും ഉള്ളു കേക്കില്ല.
ഒന്നും
ഏ കേൾക്കൂല. കാരണം നമ്മളിപ്പോൾ പോയതിടക്ക് പോകണമെന്ന് പറഞ്ഞാൽ എ സിയിലല്ലേ ചക്കരേ.
സുഖാണ്.
അപ്പോൾ ഫുള്ള് എ സി ഉള്ളതുകൊണ്ട് ഫുള്ള് ഗ്ലാസ് കവർ ആയത് കൊണ്ട്
അല്ല, നമ്മളിപ്പോ ലാസ്റ്റ് വന്നതും അതിന് മുന്നേ പോയതൊക്കെ സ്ലീപ്പറിലാണ്.
ആ അത് നമുക്ക് ടിക്കറ്റ് കിട്ടാനിട്ട്.
ടിക്കറ്റ് കിട്ടാണ്ട് പോയതാണ്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖം അതാണ്. അതാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ട്രെയിൻ യാത്ര ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാം അല്ലേ? അതാണ് സുഖം.
ട്രെയിൻ യാത്ര തന്നെ സുഖം.
സുഖം തന്നെയാണ്.
ഇതാകുമ്പം എത്രമാത്രം ശ്രദ്ധിച്ച് ഇങ്ങ് വരെ വണ്ടി ഓടിക്കണോന്ന് പറഞ്ഞാൽ പത്ത് മുന്നൂറ് കിലോമീറ്റർ റിസ്ക് ഉള്ള കാര്യമാണ്.
അത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അത് നമ്മക്കും അറിയാം അങ്ങോട്ട് പോകുമ്പോ.
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിക്ക് നൗഫലിനെ വിളിച്ചപ്പോൾ പറഞ്ഞു.
ഒരുപാട് വരും. അന്ന് പറഞ്ഞത് പെരുന്നാളിന് വരാന്നായിരുന്നാ?
പെരുന്നാള് പെരുന്നാള് കഴിഞ്ഞിട്ടല്ലേ?
അല്ല, ഞാൻ പറ ഞാൻ നൗഫലിനോട് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, എന്നാൽ നോമ്പ് ഇരുപത്തെട്ടോ അല്ലെങ്കിൽ ഇരുപത്തേഴോ എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോരും, പെരുന്നാൾ നമുക്ക് ഇവിടെ കൂടാം.
ആ, പെരുന്നാൾ ഇവിടെ കൂടാ.
ഇനി എത്ര നാൾ മുമ്പ് വേണമെങ്കിലും വന്ന് നമുക്ക് പെരുന്നാളൊക്കെ ഇവിടെ കൂടി. പിന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങാണ്ടല്ലോ, ഇവിടുത്തെ
അല്ല, തിരക്കൊക്കെ
ആ,
സ്ഥലങ്ങളൊന്നും ഇവരാദ്യം കറങ്ങിയിട്ടില്ല. ആ സമയം അവിടെ നമ്മൾ ഒരുപാട് കറങ്ങിയിട്ടും പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ കാണാനും കറങ്ങാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അതൊക്കെ കണ്ടിട്ട് പോകാം. അപ്പോൾ നൗഫൽ പറഞ്ഞു പെരുന്നാൾ എന്ന് പറയുമ്പോൾ ആ വീട്ടിലെ ഫസ്റ്റ് പെരുന്നാളല്ലേ, അപ്പോൾ പുതിയ വീട്ടിലെ ഫസ്റ്റ് പെരുന്നാൾ കൂടെയല്ലേ.
ഓ,
അപ്പോൾ എന്നോട് പറഞ്ഞു എടാ ഇതേമാതിരി ഇവിടുത്തെ ഫസ്റ്റ് പെരുന്നാളാവുകൊണ്ട് അതിവിടെ കൂടാന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശരി തന്നെയാണ്. കാരണം ഒരാൾ ആശിച്ച് മോഹിച്ച് സ്വന്തമായിട്ട് വീട് വെച്ചതിന് ശേഷം വരുന്ന ഒരു ഫസ്റ്റ് ചടങ്ങിൽ എപ്പോൾ എല്ലായ്പ്പോഴും ആദ്യത്തെ ഒരു വർഷത്തെ എന്തൊക്കെ ചടങ്ങ് വരുന്നുണ്ടോ, ചെറിയ പെരുന്നാളുണ്ടാവും, വലിയ പെരുന്നാളുണ്ടാവും, ചിലപ്പോൾ നബിദിനം ഉണ്ടാവും, അതേപോലെ നോമ്പ് കാര്യങ്ങൾ, അങ്ങനത്തെ നമ്മളെ കാര്യങ്ങൾ കാര്യങ്ങൾ ഫെസ്റ്റിവലോ ഫങ്ഷൻസൊക്കെ എല്ലാം ആ വീട്ടിൽ കൂടാനായിരിക്കും പ്ലാൻ ചെയ്യാം.
ഇനിയിപ്പോ ഏതൊക്കെ പോണം?
സേലത്ത് നോമ്പിന്റെ ഇടക്ക് പോവേരിക്കും പോവേരിക്കും.
പോകുന്നുണ്ടോ? സേലത്തേക്ക് പോകുന്നുണ്ട് അല്ലേ?
എന്നിട്ട് ഉമ്മ നാല് ദിവസം അവിടെ നിക്കുവായിരിക്കും.
ഓക്കെ,
പിന്നെ തിരിച്ചിങ്ങോട്ട് എങ്ങനെ?
പിന്നെ ഉമ്മ പെരുന്നാളിന്റെ സമയമാകുമ്പോ തിരിച്ചു വരും.
ഒറ്റയ്ക്ക് വരുമോ?
അല്ല, ചെലപ്പോ എന്റെ അത് ഓള് വരുമെന്തോ.
സോഫി വരൂ അല്ലേ? ചിലപ്പോൾ സോഫീൻ്റെ ഒപ്പം ഒറ്റയ്ക്ക് വരുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടുണ്ട്
ചെലപ്പോ പറയാൻ പറ്റില്ല.
അവളെ കൊണ്ടുവരുമായിരിക്കും.
ചക്കരയമ്മാനെ കൊണ്ട്. സോഫിൻ്റെ കര.
ഒറ്റയ്ക്ക് വരുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത്തെ കാര്യം പറഞ്ഞ വാളയാറ് കഴിഞ്ഞാ പിന്നെ ഫുള്ള് തമിഴാണ് അവിടെ.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോകുമ്പോൾ
ആഹ് അങ്ങട്ട് പോകുമ്പോ പറഞ്ഞ ബോർഡൊക്കെ പിന്നെ ഫുള്ള് തമിഴും തമിഴും ഹിന്ദി ഇംഗ്ലീഷും മാത്രമേ ഉള്ളൂ.
വാളയാറ്, ഈറോഡ്, കോയമ്പത്തൂര്, അങ്ങനെ അങ്ങനെ.
മലയാളം പിന്നെ എവിടെയും കാണാൻ പറ്റില്ല വാളയാറ് കഴിഞ്ഞാ.
അതിനിപ്പോൾ തമിഴാവണേന് എന്താ പ്രശ്നം?
പ്രശ്നല്ല, ഉമ്മാക്ക് ഒറ്റക്ക് വരാനുള്ള കാര്യം, ഉമ്മാക്ക് ഒറ്റക്ക് വരാനും പോവാനും.
ഉം. ഉമ്മാക്ക് ഉമ്മ തമിഴ് പേസുമല്ലോ, ഉമ്മ മിയാസിനോടൊക്കെ തമിഴ് പേസുമല്ലോ.
ഉമ്മ പേസും. ആ പേസല് മാത്രേ ഉള്ളൂ.
ഏ അങ്ക പോടാ, ഇങ്ക പോടാ, ഉച്ച പോടാ, ഉക്കാരടാ.
അത് മാത്രമേ അറിയാവുള്ളൂ.
ആ പേസലിന് തന്നെ അറിയുള്ളൂ.
ഏ ഉമ്മ പറയും അങ്ക പോ, ഇങ്ക പോ, ഉച്ച പോ, ഇങ്ക വാ, സാപ്പിട് ഒക്കെ
ആ
യഥാർത്ഥത്തിൽ നമ്മളൊക്കെ എവിടെയെങ്കിലും പോയാ പെട്ടുപോകും കേട്ടോ, വെറും മലയാളം പഠിച്ചു വെച്ചിട്ട്.
പറയല്ലോ അവരെ. ഗസ്, അതായത് എല്ലാ ഭാഷയും കുറച്ച് അറിഞ്ഞിരിക്കണം.
ഹിന്ദി അറിഞ്ഞിരുന്ന
ഹിന്ദി ആ അല്ല, ഹിന്ദി ബേസിക്കലി നമുക്ക് ഹിന്ദി അറിയാമെങ്കിൽ ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റും.
ഇംഗ്ലീഷ് അറിയിച്ചാ സുഖം.
ആ ഇംഗ്ലീഷ് അറിയാ ചിലപ്പോൾ അല്ല, നോർത്തിലൊക്കെ പോയാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണമെന്നില്ല.
നമ്മളൊക്കെ അബ്ബബ്ബ.
ലോക്കൽ ലാംഗ്വേജ് ഹിന്ദിയാണ്.
ഇതിലില്ല.
ഹിന്ദി.
യെസ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര ലാംഗ്വേജ് അറിയാമെന്നറിയാമോ?
തം- ഞാൻ പറയാം, മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്.
ആ പറ. ആ ആ ആ ഹിന്ദി, ഇംഗ്ലീഷ് കഴിഞ്ഞില്ല, ഇനിയുണ്ട്
ആ
അറബിക്ക്.
അറബറിയാം.
ആ, അറബ് അത് മറന്നുപോയി.
അറബറിയാം. അത് മലയാളം നമ്മുടെ മദർ ടങ്കാണ്, അത് പോട്ടെ.
അല്ല, അറബ് അറിയാമോ?
ഏ അറബറിയാം. അറബ് അതായത് അവിടെ ഞാൻ അവിടെ നിന്ന എൻ്റെ ഫീൽഡിലുള്ളത്, അതായത് ഞാൻ ഏകദേശം രണ്ട് മൂന്ന് ഫീൽഡിലൂടെ ജോലി ചെയ്ത ആളാണ്.
ഇല്ല, സൗദിയിലാണെങ്കിൽ പിന്നെ ഫുൾ അറബായിരിക്കും ആദ്യം പഠിക്കണത്.
ഉം.
അല്ല, ഇവിടെ ദുബൈയിൽ കൂടുതൽ ഹിന്ദി ഇംഗ്ലീഷാണ്.
ദുബൈയില് പിന്നെ ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ ഇല്ലേ?
പക്ഷേ ഒരു ഫീൽഡിന് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമുള്ള എല്ലാ കാര്യവും നമുക്കറിയാം.
ആ, അല്ല.
അതായത് പെട്ടെന്നൊരു അറബി വന്ന് നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി, അല്ലെങ്കിൽ പിന്നെ ഈ സാധനത്തിന് എത്ര രൂപ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരെന്ത്, അല്ലെങ്കിൽ ഇതിന് ഇത് ഏതാണ് സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അതിനെപ്പറ്റിയുള്ളതറിയാം. വല്ലാതെ ഫ്ലുവൻ്റ് അല്ലെങ്കിലും പക്ഷേ ഇംഗ്ലീഷ്, അതേപോലെ തന്നെ ഹിന്ദി, തമിഴ്, ആ ഇത് ഇത്ര സാധനം അത്യാവശ്യം ഫ്ലുവൻ്റ് ആണ്.
മുട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ ബംഗ്ലാദേശി ഭാഷയിൽ നിന്ന് കുറച്ചറിയാം. പിന്നെ അതേപോലെ തന്നെ ഫിലിപ്പീൻസ് ഭാഷയിലെ കുറച്ചറിയാം. അത് നമ്മളിപ്പോൾ ഓരോ ആൾക്കാരായിട്ട് നമ്മൾ സഹവസിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുന്ന കുറച്ച് അറിവുകളാണ്. അതൊക്കെ ഞാൻ ഗൾഫിൽ നിന്നതിന് ശേഷം പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഈ ഈ ബാക്കി ലാംഗ്വേജ് ഒക്കെ പഠിക്കുന്നത് ഗൾഫിൽ നിന്ന് തന്നെയാണ്.
ഉം.
കാരണം ഇവിടെയൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഹിന്ദി പാഠപുസ്തകത്തിലൊക്കെ വല്ലാതെ പഠിച്ചു. സത്യം പറയാലോ, എഴുത്തും വായന അറിയായിരുന്നു ഗൾഫിൽ പോകുന്നതിന് മുന്നേ. ഹിന്ദി എനിക്കിപ്പോഴും എഴുത്തും വായന അറിയാം. പക്ഷേ ഗൾഫിൽ പോകുന്ന മുന്നേ എനിക്ക് സംസാരിക്കാൻ അറിയണ്ടായിരുന്നില്ല. ഗൾഫിൽ നിന്ന് ഒരു രണ്ട് വർഷം നിന്ന് ഒരു വർഷം നിന്നപ്പോൾ ഹിന്ദി അടിപൊളിയായിട്ട് പഠി സംസാരിക്കാൻ പഠിച്ചു. കാരണം ഏതൊരു ഭാഷയും പഠിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഭാഷ പഠിക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുക. ഇനി വേറെ കാര്യം ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും പ്രവാസികളൊക്കെ ആകാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മലയാളികളുള്ള റൂമിൽ നിൽക്കാതിരിക്കുക. വേറൊന്നിനുമല്ല, വേറൊന്നും കൊണ്ടല്ല, ഭാഷ പഠിക്കാൻ.
ഭാഷ പഠിക്കാൻ.
നിങ്ങൾക്ക് മലയാളികളുടെ റൂമിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭാഷ പഠിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്നതാണ്. ഞാൻ ആദ്യം ഒരു കുറച്ച് നാൾ മലയാളികളുടെ റൂമിലായിരുന്നു. അതിനുശേഷം വേറൊരു റൂമിലോട്ട് മാറിയപ്പോൾ ഹിന്ദിക്കാരുണ്ട്, തമിഴന്മാരുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന ആരുടെയാണോ ആ ഒരു പീപ്പിൾസുമായിട്ടുള്ള അവരുടെ കൾച്ചർ.
ഇംഗ്ലീഷുകാരും ഉണ്ടായിരുന്നല്ലേ?
അതിപ്പോൾ ഞാൻ ലാസ്റ്റ് രണ്ട് വർഷം വർക്ക് ചെയ്ത സ്ഥലത്ത് ഫുള്ള് ഫുൾ ഇംഗ്ലീഷുകാരായിരുന്നു. അതായത് അറബ്സ്, ഇംഗ്ലീഷുകാർ, റഷ്യക്കാർ, ഓസ്ട്രേലിയക്കാർ, പിന്നെ ഫിലിപ്പീൻസുകാർ, പിന്നെ അതേപോലെ തന്നെ കാനഡക്കാർ, ഒരുപാട് ആൾക്കാർ ഫോറിൻസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവരോട് നമ്മളിങ്ങനെ സഹവസിച്ച് അവരോട് നമ്മൾ ഇടപഴകി ഡെയിലി സംസാരിച്ച് മിങ്കിളായി നമ്മൾ അവരെ ഒരു ഭാഷ നമുക്ക് പഠിക്കാൻ പറ്റും. അത് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന അച്ചടി ഇംഗ്ലീഷ് എല്ലാവരും പറയുന്നത് മനസ്സിലായില്ലേ?
ഉം. ആ.
അത് ഓരോ ഭാഷ പറയുമ്പോൾ അതിനകത്ത് അറിയാതെ അപ്പം നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ അതേപോലെയാണ്.
മലയാളം സംസാരിച്ചാലും
നമ്മളിപ്പോൾ നമ്മൾ thank you എന്ന് പറയുന്ന കാര്യം അവർ thank you എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ thank you എന്നല്ലേ പറയുന്നത്, അതിനകത്തൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഓരോ ഭാഷക്കാരും അവരുടേതായ രീതിക്ക് പല ഫ്ലുവൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന് കുറേയൊക്കെ പഠിക്കാൻ പറ്റി അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇപ്പോൾ ഹിന്ദിയൊക്കെ പഠിച്ചുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ ഉണ്ടായി എൻ്റെ ലൈഫിൽ. ഓരോ സ്ഥലത്തിലാകുമ്പോൾ നമുക്ക് ഉണ്ടാനായാലും പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓരോ വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ
അതെ, ഞങ്ങൾക്ക് വളരെ ഉപകാരമാണ്.
മലയാളത്തിനേക്കാളും കൂടുതൽ ഹിന്ദിയാണ് സംസാരിക്കണത് അപ്പൊ വീട്ടില്.
അള്ളാ,
വീട്ടിലല്ലേ. ആ എന്താണമ്മ?
ഉം, മലയാളം
മലയാളത്തിനേക്കാളും കൂടുതൽ ഹിന്ദിയാണ് സംസാരിക്കുന്നത്.
ആ അത് അതായത് കേസ് ഞാൻ ഇവരോടല്ല കേട്ടോ ഹിന്ദി സംസാരിക്കുന്നത്.
ഉറക്കത്തിലടക്കം എന്റെ മാപ്പിള.
നമുക്കോരോ വർക്കുകൾ വരുമ്പോൾ ആ വർക്ക് ഏജൻസി നമുക്ക് ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെയുള്ള ആൾക്കാരാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവരോട് നമുക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭായിമാരോടും ബഹന്മാരോടൊക്കെ നമ്മൾ ഹിന്ദി പറഞ്ഞാൽ മാത്രമേ നമുക്ക് അത് കറക്റ്റ് പറഞ്ഞ് സംസാരിക്കാൻ പറ്റുള്ളൂ.
ബായ് ബായ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭാഷയുടെ കാര്യം കൂടി ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ജസ്റ്റ് നമ്മളതിൽ ടോട്ടലി പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇപ്പോൾ നോമ്പ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് നോമ്പായി. മുപ്പത് നോമ്പ് കിട്ടുമോ നമുക്ക്?
ഇപ്പൊ നോമ്പ് അറിയത്തില്ല, പിറ കാണുന്ന പോലെ ഇരിക്കും.
അറിയില്ല. ഒക്കെ ചന്ദ്രപ്പുറമാതിരി ഉണ്ടാവും. അപ്പോൾ മുപ്പത് നോമ്പ് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ ചക്കരയുടെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ എല്ലാവർക്കും. അലമോളോട് വന്നിട്ടില്ലല്ലോ.
ഇല്ല.
ഏ ആ അപ്പോൾ welcome to Alamol, welcome to Kollam അഥവാ യുണൈറ്റഡ് കൊല്ലം യു കെ.
ഓക്കെ, അല്ല ചുമക്കുന്നുണ്ട്. അപ്പോൾ അതാണ്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളേയും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും Bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.